ഉപ്പുതറയിൽ വാട്ടർ അതോറിറ്റിയുടെ കുടിവെള്ളം പാഴാകുന്നതിന് അറുതിയില്ല. വേനൽ അടുക്കുന്ന സമയത്തും കാലഹരണപ്പെട്ട പൈപ്പുകളുടെ ചോർച്ചകൾ പരിഹരിക്കാൻ നടപടി സ്വീകരിക്കുന്നില്ല. ഇതോടെ ഉപ്പുതറ കോട്ടേഴ്സ് പടി, കെ എസ് ഇ ബി road എന്നിവിടങ്ങളിൽ ലിറ്റർ കണക്കിന് വെള്ളമാണ് പാഴായി പോകുന്നത്.
വേനൽ കടുക്കുന്നതോടെ കുടിവെള്ളക്ഷാമം നേരിടുന്ന പ്രദേശമാണ് ഉപ്പുതറ. വാട്ടർ അതോറിറ്റിയുടെ നിരവധി പദ്ധതികൾ മേഖലയിലുണ്ടെങ്കിലും കാലഹരണപ്പെട്ട പൈപ്പുകളും മോട്ടോറും അനുബന്ധ സാമഗ്രികളുമാണ് ഇവിടെയുള്ളത്. തുടർച്ചയായി പൈപ്പുകൾ പൊട്ടി വെള്ളം പാഴാകുന്നത് നിത്യസംഭവമാണ്. ഇത് അധികൃതർക്ക് ഇതുവരെ പൂർണ്ണമായും പരിഹരിക്കുവാൻ കഴിഞ്ഞിട്ടുമില്ല. ഉപ്പുതറ ക്വാർട്ടേഴ്സ് പടിയിൽ മാസങ്ങളായി പ്രധാന പൈപ്പ് പൊട്ടി ലിറ്റർ കണക്കിന് വെള്ളമാണ് പാഴായി പോകുന്നത്. ഈ വെള്ളം റോഡിലേക്ക് ഒഴുകി ആധുനിക നിലവാരത്തിൽ നിർമ്മിച്ച റോഡ് തകരുന്നതിനും കാരണമാകുന്നുണ്ട്. മുൻപ് കുടിവെള്ള പൈപ്പ് പൊട്ടി റോഡ് തകരുകയും താൽക്കാലികമായി കോൺക്രീറ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. എന്നാൽ വീണ്ടും കുടിവെള്ള പൈപ്പ് പൊട്ടി വെള്ളം പാഴായി ഒഴുകുകയാണ്. ഉപ്പുതറ കെ എസ് ഇ ബിയുടെ സമീപത്തും കുടിവെള്ള പൈപ്പ് പൊട്ടി ലിറ്റർ കണക്കിന് വെള്ളമാണ് ദിനംതോറും പാഴാകുന്നത്. മുൻപും സമാനമായി ഇതേ സ്ഥലത്ത് പൈപ്പുകൾ പൊട്ടിയിട്ടുണ്ട്. താൽക്കാലികമായി അറ്റകുറ്റപ്പണികൾ നടത്തുന്നതിനാലാണ് ഇത്തരത്തിൽ സ്ഥിരമായി പൈപ്പുകൾ പൊട്ടി വെള്ളം പാഴാകാൻ കാരണമാകുന്നതെന്നാണ് പ്രദേശവാസികൾ ആരോപിക്കുന്നത്.
ഉപ്പുതറ വാട്ടർ അതോറിറ്റിയുടെ പൈപ്പുകൾ പൊട്ടിയിട്ട് മാസങ്ങളായി. ഇന്നേ വരെയും അതിൻ്റെ ഉദ്യോഗസ്ഥന്മാരോ മറ്റോ ഇത് വന്ന് അന്വേഷിക്കുകയോ മറ്റുള്ള കാര്യങ്ങൾ ചെയ്യുകയോ ഒന്നും ചെയ്തിട്ടില്ല. ലക്ഷക്കണക്കിന് കുടിവെള്ളം പാഴായി പോകുന്ന പോവുകയാണ്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് പല പരാതികളും മറ്റും ഉണ്ടായിട്ടും അവിടെ വന്ന് ആ പൈപ്പിൽ എന്തോ ഒക്കെ ഒട്ടിച്ച് മാറുന്ന ഒരു സ്ഥിതിയാണ് ഉണ്ടായിരിക്കുന്നത്. അത് എത്രയും പെട്ടെന്ന് വേണ്ടപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ വന്ന് അന്വേഷിച്ച് അതിനു വേണ്ടിയുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഉപ്പുതറ മണ്ഡലം കമ്മിറ്റി ആവശ്യപ്പെടുന്നു.
നിരവധി തവണ പരാതി അറിയിച്ചിട്ടും വാട്ടർ അതോറിറ്റി അധികൃതർ പ്രശ്നത്തിന് ശാശ്വതമായ നടപടികൾ സ്വീകരിക്കുന്നില്ല എന്നാണ് പരാതി. കാലഹരണപ്പെട്ട പൈപ്പുകൾ മുഴുവൻ മാറ്റുകയും അടിക്കടിക്ക് പണിമുടക്കുന്ന പമ്പ് സെറ്റ് അടക്കം പുനഃസ്ഥാപിക്കുകയും ചെയ്തെങ്കിൽ മാത്രമേ ഉപ്പുതറയിൽ കുടിവെള്ളം പാഴാകുന്നതിന് ശാശ്വത പരിഹാരം ആവുകയുള്ളൂ. നിരവധി പരാതികൾ അറിയിച്ചിട്ടും അധികൃതർ നിസ്സംഗ മനോഭാവം കാണിക്കുന്നത് തുടർന്നാൽ പ്രതിഷേധം സംഘടിപ്പിക്കാൻ ഒരുങ്ങുകയാണ് വിവിധ രാഷ്ട്രീയ പാർട്ടികൾ. News bureau, Kattappana.